അൽഹംദുലില്ലാ, 30 കോടിയായി, 30 കോടി രൂപ. ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, നാളെ 13-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്ക് ഏകദേശം അവർ 34 കോടി ആവാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇന്നൊക്കെ വളരെ രീതിയിലുള്ള ഫണ്ടിങ്ങാണ് നടന്നിട്ടുള്ളത്. ഇന്ന് പകൽ നല്ല രീതിയിൽ ഒരുപാട് സ്ഥലത്ത് നിന്ന് നല്ല രീതിയിൽ ഫണ്ട് ചെയ്തുകൊണ്ടാണ് ഏകദേശം ഇപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഏകദേശം 30 കോടി രൂപ കടന്നു. ഇനി വെറും 4 കോടി. അത് ഇൻഷാ അല്ലാഹ് ഇന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഈ ഫണ്ട് ചെയ്യുന്ന ഈ ഒരു ഗ്രാഫിൻ്റെ ഒരു ഇതിൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും ഇന്ന് ഇൻഷാ അല്ലാഹ് 34 കോടി രൂപ. ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവും ആ ഉമ്മാക്ക്. ഇതിൽ ഒരുപാട് ഒരുപാട് ആളുകളെടുത്ത് ബോബി ചെമ്മണ്ണൂരിനൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരാളാണ്. അത് ഇത്രയും ഒരു സ്ഥാനത്തിരിക്കുന്ന, ഇത്രയും ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഇറങ്ങിയതൊക്കെ വളരെ നല്ലൊരു പരിപാടിയാണ്.